thiruvalla പുളിക്കീഴ് ബിവറേജസ് ഔട്ട്ലെറ്റും ഗോഡൌണും കത്തി നശിച്ചതിലൂടെ കോടികളുടെ നഷ്ടം. 2 മണിക്കൂറോളം അഗ്നിരക്ഷാ സേന നടത്തിയ കഠിനാധ്വാനത്തിന് ഒടുവിലാണ് തീ പൂർണ്ണമായും അണഞ്ഞത്. ഇന്നലെ രാത്രി 8-നാണ് തീപിടുത്തം ഉണ്ടായത്. ഔട്ട്ലെറ്റിന്റെ കെട്ടിടവും ഗോഡൌണും പൂർണ്ണമായും കത്തി നശിച്ചു. ഔട്ട്ലെറ്റിന്റെ പിൻവശത്ത് വെൽഡിംഗ് പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്നും തീ പടർന്നത് ആവാമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവ സമയം 10ഓളം തൊഴിലാളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ഓടി രക്ഷപ്പെട്ടു. തിരുവല്ലയ്ക്ക് പുറമെ ചെങ്ങന്നൂർ, മാവേലിക്കര, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും അഗ്നിരക്ഷാ യൂണിറ്റുകൾ എത്തിച്ചേർന്നു. അലുമിനിയം ഷീറ്റിന്റെ മേൽക്കൂരയുള്ള കെട്ടിടം പൂർണ്ണമായും കത്തിയമർന്നു. 10 മണിയോടെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പുളിക്കീഴിലാണ് ജവാൻ റം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനായി കൊണ്ടുവന്ന സ്പിരിറ്റ് സൂക്ഷിക്കുന്നത് ഇപ്പോൾ തീപിടുത്തം നടന്നതിന് തൊട്ടടുത്താണ്. അവിടേക്ക് അഗ്നി പടരാതെ നിയന്ത്രിക്കാൻ കഴിഞ്ഞത് വൻ ദുരന്തം ഒഴിവാക്കി.
ഞങ്ങളെപ്പോഴും പറയും, ഒരു പ്രിക്കോഷൻ ഇല്ലാതെ ഒന്നും ചെയ്യരുത്. മാറുക.
ഒരു കേസിൽ പറഞ്ഞാൽ 9 ലിറ്റർ ഉണ്ടാവും. ഇപ്പോൾ അതിൻ്റെ കോസ്റ്റിംഗ് എടുക്കുന്ന ഓരോ ബോട്ടിലിൻ്റെ കോസ്റ്റിംഗ് വേറെ ആയിരിക്കാം. പക്ഷേ 5 മുതൽ 10 കോടി വരെ ഒരു നഷ്ടമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആയിരിക്കും ഒരു എസ്റ്റിമേറ്റ്. പക്ഷേ ഇത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട്, ബിൽഡിംഗും ഇൻഷുറൻസ് ഉണ്ട്, സ്റ്റോക്കിനും ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ഇത് ഉടൻ തന്നെ നമ്മൾ എല്ലാ ഡോക്യുമെൻറ്റ്സ് റെഡിയാക്കിയിട്ട് we will be approaching the insurance company.
എത്ര കേസ് പോയെന്ന്?
45,000 ഉദ്ദേശം.
ബോട്ടിൽസ്?
കേസ്.
ഒരു കേസിൽ 12 ആണോ?
9 ലിറ്റർ ആയിരിക്കും. അത് പല ബോട്ടിൽസ് ആയിരിക്കാം. അത് 180 ml ആയാലും കൂടുതലാവും. പിന്നെ 1 ലിറ്ററിലായാലും ഒൻപതായിരിക്കും. അങ്ങനെയാണ്.
അന്വേഷണം ഏത് തരത്തിലുള്ള, ഡിപ്പാർട്ട്മെന്റ് തരത്തിലുള്ള അന്വേഷണം?
ഇപ്പം ഞങ്ങളൊരു എൻക്വയറി നടത്തും. പക്ഷേ ബേസിക്കലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലീസിൻ്റെ എല്ലാ ഇൻവെസ്റ്റിഗേഷനിലാണ്. ഇപ്പോൾ ഞാൻ എസ്പിയും ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ട് പോലീസിനുണ്ടാവും. സോ ഇമീഡിയറ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാക്കാം.
ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. പകരം സംവിധാനം എന്താണ്?
അതാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഇവിടെ വെച്ച് ഇത് ഉടൻ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി പുതിയ പുതിയ സ്ഥലത്തിൽ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ വേണ്ടി നോക്കുന്നു. പിന്നെ വെയർ ഹൗസും ബിയർ ഗോഡൗണിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ വേറെ എവിടെയെങ്കിലും സ്ഥലം വെച്ച്, ഇപ്പോൾ TSCLയുടെ ഫാക്ടറി ഉണ്ട്, അവിടെ കുറച്ച് സ്പേസ് എടുത്തിട്ട് നമുക്ക് വെയർ ഹൗസിൻ്റെയും ഒരു ഈ നമ്മുടെ പ്രൊഡക്ഷൻ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നത്.
ഈ സ്റ്റോക്കുകളുടെ കൃത്യ വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാണ്. അപ്പം കൃത്യമായി എത്ര ഉണ്ട് എന്നുള്ളത് എത്ര കോടി രൂപയുടെ നഷ്ടം?
ERP ഉണ്ട്. നമുക്കത് ഉടൻ തന്നെ എടുക്കാൻ പറ്റും. എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കേണ്ടി വരും.
ഇങ്ങനൊരു സ്ഥലത്താണോ ഇത്രയും ഒരു സംഭവം സൂക്ഷിക്കുന്നത്? ഇത്രയും മോശമായ ഒരു സാഹചര്യമുള്ളൊരു ഗോഡൗണ് ഇങ്ങനെ സൂക്ഷിക്കാൻ പാടുണ്ടോ? ഇത്രയും നാൾ അതിന്റെ കപ്പാസിറ്റി തന്നെ
ഇത് നമുക്ക് D&O licence ഉള്ളതാണ്. എല്ലാ ഫയർ ഫൈറ്റിംഗ് എക്വിപ്മെൻറ്റും ഉള്ള സാധനമാണ്, വെയർ ഹൗസ് ആണ്. പക്ഷേ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു 26 വെയർ ഹൗസസ് ആണ് മൊത്തം സ്റ്റേറ്റിലുള്ളത്. ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഫയർ DGP ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊരു എല്ലാ വെയർ ഹൗസിൽ വെച്ച് ഒരു ഫയർ ഓഡിറ്റ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഫയർ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന എക്സ്ട്രാ പ്രിക്കോഷൻസ് നമ്മൾ ഉടൻ തന്നെ നടപ്പിലാക്കും. അത് മാത്രമല്ല, ഷോപ്സിലെയും എന്തെല്ലാം പ്രിക്കോഷൻസാണ് നമുക്ക് എടുക്കേണ്ടതും നമ്മൾ ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചിട്ട് ഉടൻ തന്നെ we will go into the measures.
ഇവിടെ കണ്ടിട്ട് ഒരു സുരക്ഷാ മാനദണ്ഡമൊന്നും പാലിക്കാത്ത പോലെ തോന്നുന്നുണ്ട് മൊത്തത്തിൽ.
അതങ്ങനെ കണ്ടിട്ടല്ല, we are taking everything in all the ഇതിൽ നമ്മൾ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. All the fire fighting equipment is there, all the rules have been followed. പക്ഷേ പോലീസിന്റെ എൻക്വയറി നടക്കുകയാണ്. നമുക്ക് എൻക്വയറി ചെയ്തിട്ട് ഇനി നമുക്ക് എന്തെല്ലാം എഫേർട്സ് എടുക്കാൻ പറ്റും നമുക്ക് എടുക്കാം.
ഇത് എങ്ങനെ തീ പടർന്നു എന്ന് സംബന്ധിച്ച് പ്രാഥമികമായി മനസ്സിലാവും.
എനിക്ക് പറയാൻ പറ്റില്ല, അത് പോലീസാണ് പറയേണ്ടത്. അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് പറയും.
എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടായിരുന്നോ ഇവിടെ? എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക്?
റെനോവേഷൻ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ TSLയുടെ കംപ്ലീറ്റ് ആയി. പിന്നെ ഗോഡൗണിന്റെ ഒരു ഗോഡൗണിന്റെ റെനോവേഷനും കംപ്ലീറ്റ് ആയി.